സിനിമാ ചിത്രീകരണത്തിന് വീടിന്റെ ആവശ്യമുണ്ടെങ്കിൽ വീടിന്റെ സെറ്റിടുകയാണ് മിക്കപ്പോഴും ചെയ്യുന്നത്. സ്ഥലം കണ്ടെത്തി അവിടെ തങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള വീടിന്റെ സെറ്റിടും. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഇത് പൊളിച്ചു കളയുകയും ചെയ്യും. അവിടെയാണ് അൻപോട് കൺമണി എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വ്യത്യസ്തരായത്. തലശ്ശേരിയിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ള കുടുംബം കഴിയുന്ന സ്ഥലത്താണ് ചിത്രീകരണം നടന്നത്. ആദ്യം വീടിന്റെ സെറ്റിടാനായിരുന്നു സിനിമയുടെ നിർമ്മാതാവ് തീരുമാനിച്ചിരുന്നതെങ്കിലും കുടുംബത്തിന്റെ അവസ്ഥ കണ്ടതോടെ തീരുമാനം മാറ്റി. മനോഹരമായ ഒരു വീട് തന്നെ അവർക്കായി പണിതു. കുടുംബത്തിന്റെ സമ്മതത്തോടെ തന്നെയായിരുന്നു വീട് നിർമ്മാണം. ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ ബിപിൻ പവിത്രൻ നിർമ്മിച്ച, ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തലശ്ശേരിയിൽ പൂർത്തിയായതിനു ശേഷം ആ വീടിന്റെ താക്കോൽദാന കർമ്മം ചലച്ചിത്രതാരം suresh gopi നിർവഹിച്ചു. വീട് കൈമാറിയതോടെ മലയാള സിനിമയിൽ അനുകരണീയമായ നല്ലൊരു മാതൃകയ്ക്കും കൂടി തുടക്കമിടുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി ഒരു പുതിയ വീട് നിർമ്മിക്കുകയും ചിത്രീകരണ ശേഷം അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ആ വീട് കൈമാറുകയും ചെയ്യുന്നത്. അർജുൻ അശോകിനെ നായകനാക്കി ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണി എന്ന ചിത്രത്തിൽ അർജുൻ അശോകിനെ കൂടാതെ അനഘ നാരായൺ, maala parvathi, അൽത്താഫ്, ഉണ്ണിരാജ, നവാസ് വള്ളിക്കുന്ന്, സംവിധായകൻ മൃദുൽ നായർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ.